അഞ്ച് മാസം മുമ്പ് സൈക്കിൾ ഇടിച്ചു മരിച്ച പാപ്പച്ചന്റെ മരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. B S N L divisional മാനേജറായി റിട്ടയർ ചെയ്ത പാപ്പച്ചന് എൺപത് വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ സൈക്കിളിലാണ് യാത്ര ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് റിട്ടയർ ചെയ്ത തുകയെല്ലാം കൂടി കൊല്ലത്തൊരു പ്രൈവറ്റ് ബാങ്കിൽ നിക്ഷേപിച്ചു. എഴുപത്തി ആറ് ലക്ഷം രൂപയാണ് ബാങ്കിൽ നിക്ഷേപിച്ചത്. ബാങ്കിലെ മാനേജർ സരിതയും മറ്റു ജീവനക്കാർ എന്നിവരെല്ലാമായിട്ട് അദ്ദേഹത്തിന് നല്ല അടുപ്പമായിരുന്നു. പാപ്പച്ചൻ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. നല്ല തുക ബാങ്കിൽ ഡെപ്പോസിറ്റും ചെയ്തിട്ടുണ്ട്. പാപ്പച്ചൻ കുടുംബമായി അകന്നു കഴിയുകയായിരുന്നു. ഭാര്യയും മകളും അദ്ദേഹവുമായി നല്ല ബന്ധത്തിലല്ല. കേസും മറ്റും നടക്കുകയാണ്. പാപ്പച്ചൻ തന്റെ ആവശ്യങ്ങൾക്ക് ഈ പൈസ ഉപയോഗിക്കുകയും ബാങ്കിൽ നിക്ഷേപിച്ച തുകയിൽ നിന്ന് ലഭിക്കുന്ന പൈസയ്ക്ക് ജീവിക്കുകയുമാണ് ചെയ്തിരുന്നത്. പാപ്പച്ചന്റെ കുടുംബവും ജീവിത സാഹചര്യങ്ങളുമെല്ലാം ബാങ്ക് മാനേജർ സരിതയ്ക്ക് നന്നായി അറിയാമായിരുന്നു. പാപ്പച്ചന്റെ ഡെപ്പോസിറ്റ് തുകയിൽ നിന്ന് സരിത തന്റെ സ്വന്തം ആവശ്യത്തിനായി പണം ഉപയോഗിച്ചെന്ന് പാപ്പച്ചൻ മനസ്സിലാക്കി. പിന്നീട് അദ്ദേഹം അത് ചോദ്യം ചെയ്തു. എന്നാൽ സരിത മറ്റൊരു ബ്രാഞ്ചിലെ സുഹൃത്ത് അനൂപുമായി കൂടിയാലോചിച്ച് പാപ്പച്ചനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു. പാപ്പച്ചൻ സ്വാഭാവികമായും കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കൂടാതെ പാപ്പച്ചൻ ഇല്ലാതായാൽ ആ തുക പാപ്പച്ചൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ലഭിക്കും. ഈ കൊട്ടേഷന് രണ്ട് ലക്ഷം രൂപ വരെ ആദ്യം മതിയെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പതിനഞ്ച് പതിനെട്ട് ലക്ഷം വരെ കൊട്ടേഷന് വാങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. സൈക്കിളിൽ യാത്ര ചെയ്ത പാപ്പച്ചനെ കാർ ഇടിക്കുകയായിരുന്നു. ഈ അപകടം നടന്ന ശേഷം കാർ നിർത്താതെ പോയി. കൊല്ലം ഈസ്റ്റ് പോലീസ് അത് സി സി ടി വി ദൃശ്യത്തിൽ നിന്നും കണ്ടെത്തി. ഈ അപകടം ഒരു ആക്സിഡന്റ് ആണെന്ന് കരുതി നാല് അഞ്ച് മാസം അങ്ങനെ അന്വേഷണം നടന്നു. പിന്നീട് ഈ കാർ വാടകയ്ക്കെടുത്തതാണെന്നും കാർ ഓടിച്ചതൊരു ഗുണ്ടയാണെന്നും പോലീസ് കണ്ടെത്തി. പാപ്പച്ചന്റെ അക്കൗണ്ടിലേക്ക് പണം പോയതായി ഒരു വ്യാജരേഖ സരിത ഉണ്ടാക്കിയിരുന്നു. ഇത് പാപ്പച്ചന്റെ ഭാര്യയ്ക്കും മകൾക്കുമിടയിൽ സംശയങ്ങൾ സൃഷ്ടിച്ചു. അനുമോഹൻ എന്ന വ്യക്തിക്കാണ് കൊട്ടേഷൻ കൊടുത്തത്. അയാൾ കാർ വാടകയ്ക്കെടുത്ത് കൊലപാതകം നടത്തി. പാപ്പച്ചൻ ഇല്ലാതാകുന്നതോടെ എഴുപത്തി ആറ് ലക്ഷം രൂപയും തങ്ങൾക്കെടുക്കാമെന്നാണ് സരിതയും സുഹൃത്ത് അനൂപും കരുതിയിരുന്നത്. കൊല്ലത്തെ പ്രൈവറ്റ് ബാങ്ക് മുത്തൂറ്റ് ഫൈനാൻസ് ആണ്. കൊല്ലം ഈസ്റ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സത്യം പുറത്തു വന്നത്. സത്യം ഒരു നാൾ പുറത്തു വരുമെന്നതിന് വീണ്ടും ഒരു തെളിവായിരിക്കുകയാണ് ഈ കേസ്. സരിതയും അനൂപിനെയും അനുമോഹനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനിയും പണത്തിനു വേണ്ടി ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകൾ ഉണ്ടാകാതിരിക്കട്ടെ.